ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇവിടെ മൂവാറ്റുപുഴ തകർത്ത് മഴ പെയ്യുന്ന ഒരു ഏഹ്, അന്തരീക്ഷമാണ്. മഴ അടിപൊളി മഴയാണ്, ഒരു രക്ഷയുമില്ല. അതേ വെള്ളമൊക്കെ ഒഴുകുന്നതാണ് ആ കാണുന്നത്. ഇതൊരു മൂന്നും കൂടിയ ഒരു കവലയാണ് കേട്ടോ ഞങ്ങളുടെ. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് ഇരിക്കുന്നത്. അതിൻ്റെ നാല് ചുറ്റും മതിലും കെട്ടി അതിൻ്റെ മുകളിലെ ബാൽ ബാൽക്കണിയിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത് ഏഹ്, വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ മൂന്ന് കൂടിയ ഒരു റോഡാണ്, സംഗമിക്കുന്ന ഒരു കവലയാണ്. അവിടെ തന്നെയാണ്, സൈഡ് ഭാഗത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ കടകളും ജംഗ്ഷൻ ജംഗ്ഷനുകളും എല്ലാം ഉണ്ട്. ഇതൊരു സ്റ്റിച്ചിങ് സെൻ്ററാണ്. ഇത് തൊട്ട് നേരെയുള്ള ഒരു വീടാണ്. അപ്പോൾ നേരെ അങ്ങോട്ടേക്കും റോഡുണ്ട്, മുകളിലേക്കും റോഡുണ്ട്. താഴത്തേക്ക് പോയാൽ നേരെ പോയി പള്ളിപ്പടി പെരുമ്പാവൂർ റൂട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് ഒരു സ്റ്റിച്ചിങ് സെൻ്ററാണ് ദേ ഈ അടഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് തയ്ക്കാനെല്ലാം. അപ്പോൾ ഇപ്പോൾ അത് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ താലിക്ക പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ, വർക്കിന് പോകാൻ വേണ്ടി ഇറങ്ങി പോവുകയാണ്. അവിടെ സ്റ്റിച്ചിങ് സെൻറ്ററിലെ എല്ലാ ആളുകളും ഈ ഭാഗത്ത് ഏരിയയിലുള്ള ഒരുപാട് ലോങ്ങെന്നൊക്കെ വന്ന് സ്റ്റിച്ചിങ് സെൻറ്ററിൽ ഓരോന്നൊക്കെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാറുണ്ട്. ഞാനെല്ലാം അവിടെ ഒരുവിധമൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ താലിക വർക്കിന് പോകുന്നു. ഇവിടെ എനിക്ക് കുറേ ദിവസങ്ങളായി പനിയും നീരുവീഴ്ചയും ഒച്ചയടപ്പും ചുമയും ഒക്കെയാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി മരുന്നെടുത്തു. അപ്പോൾ വയ്യാത്തത് കൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്തിട്ട് പിടിക്കാൻ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസം പിടിക്കും മാറണമെങ്കിൽ, ഇപ്പോഴത്തെ പനിയൊക്കെ അങ്ങനെയാണ്, വൈറൽ പനിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ മരുന്ന് കഴിച്ച് ഞാൻ ഇരിക്കും. എൻ്റെ സൗണ്ടിനൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചു തരാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ സൈഡ് കോമ്പൗണ്ട്. ഇത് ഒരു റൂമാണ് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ ജനല തുറന്നിട്ടിരിക്കുന്നതാണ്. ഇത് സൈഡ് ഭാഗമാണ്, ബാൽക്കണി. ഇപ്പറേ നമ്മൾ തുണിയൊക്കെ അഴയിൽ നമ്മൾ തോരാനിടുന്ന ഭാഗം. അങ്ങനെ ഇത് റൂം, കിച്ചൺ, അവിടെ കിച്ചണിൻ്റെ ജനല ഒക്കെ ഉണ്ട്. ഇത് സൈഡാണ്, ഇത്രയാണ് ബാൽക്കണി. പിന്നെ മുകളിലോട്ട് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് നീളത്തോട് നീളമുള്ള ബാൽക്കണിയാണ്. ഇപ്പോൾ താഴെ റോഡാണ് പോകുന്നത്. ചുറ്റോട് ചുറ്റും ബാൽക്കണിയുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ. ഇത് താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെയർ കേസ്, മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ്, അടുത്ത വീട് ഒക്കെയാണ് അത്. അപ്പോൾ നല്ലൊരു കോമ്പൗണ്ട് അന്തരീക്ഷമാണ് കേട്ടോ. തുണി ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടില്ലായിരുന്നു മഴക്കാലമായിട്ടും. പിന്നെ കുറച്ച് താമസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, നനയൊന്നുമില്ല. തുണിയൊക്കെ നമുക്ക് തോരാനിടാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ട്. ഇതാണ് വീടിൻ്റെ സൈഡിലെ കോമ്പൗണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിലെ ബാൽക്കണി കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
കോമ്പൗണ്ടിൻ്റെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്, ബാൽക്കണിയുടെ ഭാഗങ്ങൾ, നമ്മൾ തുണി ഒക്കെ തോരാനിടുന്ന ഭാഗങ്ങൾ. പിന്നെ ഇത് താഴത്തേക്ക് പോകാനുള്ള ഇവിടെ സ്റ്റെയർ കേസ്, മുകളിലേക്ക് പോകാനും താഴേക്ക് പോകാനുള്ള സ്റ്റെയർ കേസുണ്ട്. ഇതിപ്പോൾ കിച്ചൻ്റെ ജനല തുറന്ന് കിടക്കുന്ന ഇപ്പം ഇരിക്കുന്നതാണ്. ഇത് ഹാളിൻ്റെയാണ്. ഇവിടെ ബാൽക്കണിയുടെ സൈഡിലാണ് കേട്ടോ നമ്മൾ തുണിയൊക്കെ തോരാനിടുന്നത്. ഇത് ഹാളിലെ ജനാല തുറന്നിട്ടിരിക്കുന്നതാണ്. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ ഭാഗമാണ്, ഒരു ബെഡ്റൂം അവിടുത്തെ ജനല തുറന്നിട്ടിട്ടില്ല. ഇത് വേറൊരു ബെഡ്റൂമാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ വണ്ടി പോണ വൈബാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞാൻ ബാൽക്കണി കോമ്പൗണ്ടിൽ നിന്നൊക്കെ കയറി വന്നിട്ട് പുട്ട് തയ്യാറാക്കോട്ടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നെസിയും വരും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചട്ടി വാങ്ങാൻ എനിക്ക് പോകാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ആങ്ങളയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിത് സൺഡേ ആണ് പിടിച്ച് ഷൂട്ട് ചെയ്തത് കേട്ടോ. കുറേ ദിവസമായി ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഇന്നാണ് സൗണ്ടൊക്കെ കൊടുത്ത് ഞാൻ റെഡിയാക്കി അപ്ലോഡാക്കി വിടുന്നത്.
തയ്യാറാക്കുന്നത്. മറ്റേ നമ്മുടെ.
അപ്പോൾ ഞങ്ങൾക്ക് ചട്ടി, എനിക്ക് മീൻ വെക്കാൻ ചട്ടിയില്ല. ഞാൻ ചായ കഴിക്കുവാണ് കേട്ടോ. പുട്ടും പഴവും ആണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞ് മണിയനെ ഒന്ന് നോക്കാനായിട്ട് വന്നു. മണിയൻ അവിടെ നല്ല കുസൃതി മെനയൊക്കെയാണ്. മണിയന് ഭക്ഷണം കൊടുത്തു, മണിയനെ തുടച്ചു വൃത്തിയാക്കി കൂട് നീറ്റാക്കി എല്ലാം ചെയ്തു. അത് ബാക്കിയുള്ള ഫുഡും ഐസ്ക്രീമും എല്ലാം വെച്ചിട്ട് ഞാൻ ആണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. ഇനി ഞാൻ സന്ധ്യ ആകുമ്പോഴാണ് വരുള്ളൂ. മഗ്‌രിബ് വാങ്ക് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരുള്ളൂ, ആങ്ങളുടെ വീട്ടിൽ നിന്ന്. ഇത് അത് മണിയൻ്റെ പെട്ടിയാട്ടോ. അങ്ങനെ റെഡിയായി ഇരിക്കുകയാണ്. നെസി വന്നു. നെസി ഞാനും പോകാൻ വേണ്ടി വണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വണ്ടി വന്നു, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടി വാങ്ങാനാണ് ആദ്യം പോകുന്നത്. ചട്ടി വാങ്ങിച്ചിട്ട് നേരെ ആങ്ങളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ചട്ടി ഞാൻ മൂന്ന് ചട്ടി വാങ്ങിച്ചു. മീൻ ചട്ടികളാണ് വാങ്ങിച്ചത്. പിന്നെ ഞാൻ ആവശ്യപ്പെട്ട ചട്ടി അവിടെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അച്ചാറ് മേടിച്ചു. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ ആങ്ങളുടെ വീട്ടിലേക്ക്.
ഏ
ആ ആരുമില്ലെന്ന് പറഞ്ഞു.
ആ കുഞ്ഞുങ്ങള് കിടന്ന് മീൻ മേടിച്ചില്ലേ അജി? ഞാൻ.
അങ്ങനെ ഞങ്ങൾ ആങ്ങളയുടെ വീട്ടിലെത്തിയിട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട്.
അത് നോക്കാതെ എനിക്ക് കാരണവരാണ്.
അപ്പോൾ വീടിൻ്റെ അകത്ത് കയറിയിരിക്കും കേട്ടോ ഞങ്ങൾ. നാത്തൂനൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ കാണാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിരിക്കുകയാണ് കേട്ടോ. ഹാളിൽ തന്നെ ഇരിക്കുകയാണ്. ആങ്ങളയുടെ വീട്ടിലെ ഹാളിലാണ് ഇപ്പം ഞങ്ങൾ ഇരിക്കണേ. ഇപ്പം നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. പൂച്ചകൾ അപ്പോൾ പാപ്പു പ്രസവിച്ച് കിടക്കുന്ന പൂച്ചേനെ കാണിച്ചു തരാം കേട്ടോ. പാപ്പു പ്രസവിച്ച് കവോടിൻ്റെ ഉള്ളിലാണ് പ്രസവിച്ച്. ഇപ്രാവശ്യം പ്രസവിച്ചതിൽ മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത് പാപ്പുവിന് ഉള്ളത്. ഇനി വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള, എനിക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണം.
എൻ്റെ കയ്യിലുണ്ടായാലും ഇക്കാരെ പൂച്ചനെ കാണിച്ചതേ ഇത്ത കണ്ടിട്ടുണ്ട്. അത് വെള്ളകളാണ് കൂടുതൽ എൻ്റെ കയ്യിൽ.
മറ്റേ പൂച്ച എന്ത് ചെയ്യാ? വെള്ള പൂച്ച അതിങ്ങനെ കൊടുത്തോ? അമീർ കൊണ്ടുവന്ന് വന്നേ,
അത് അവിടെ നിന്ന് തന്നെ പോയി,
ഇവിടുന്ന് പോയോ?
തന്നെ ഇവിടെ നിന്ന് തന്നെ എത്തി അവിടെ.
അതൊന്നും അവരെ പിരിയൊന്നുമില്ലാന്നേ.
അത്ര സ്നേഹിക്കട്ടെ.
ഈ മൃഗങ്ങൾ സ്നേഹിച്ചാ പോവില്ല അജി. അണ്ണാ കുഞ്ഞുങ്ങൾ തന്നെ കണ്ടില്ലേ തിരിച്ചു വന്നത്.
എല്ലാത്തിനും കഴുത്തിൽ ബെൽറ്റ് ഇട്ട് കൊടുത്താ കണ്ടോ? ഇതന്നെ.
ആ ഇതിനെന്തേ മണി കെട്ടി കൊടുത്തേക്കണു.
ഉണ്ട്.
വന്നോടിയത്
പിന്നെ അത് വരില്ല, അവര് വരില്ലേ. എന്റെ ഇക്കായ ഇതിനെ നിലത്ത് വെക്കൂല, അതുപോലെ കൊണ്ടുപോകും.
എടി. അതേപോലെ അടി ഇവിടുത്തെ ഷാജിക്കായും. അല്ലാ, അത് നിനക്ക് നീ ഇത് പറയുമ്പോൾ ഞാൻ ചിരിക്കും എൻ്റെ ഉള്ളിൽ. കാരണം ആ ആങ്ങള, എൻ്റെ ആങ്ങളേനെ ആൾക്കാർ പൂച്ചപ്രാന്തൻ എന്നാ പേരിട്ട് പറയണേ പാവത്തിനെ.
എന്റെ ഇക്ക എന്റെ ഇക്കാനെ ആൾക്കാർ നമ്മൾ സൈബിന്റെ പിന്നെ പൂച്ചയായിട്ട് ജനിച്ചാൽ മതി.
സാന്ദ്രമോളാണ് ഈ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ എൻ്റെ ലൈവിൽ വന്ന് കമൻറ്റൊക്കെ അയക്കുന്നത് സാന്ദ്ര. അതെൻ്റെ ആങ്ങളെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. കാരണം എൻ്റെ ആങ്ങളേനെ നിങ്ങളാരും കണ്ടിട്ടില്ല. ഇതാണ് എൻ്റെ ആങ്ങള. എനിക്കൊരു ഷാജി എന്നാണ് പേര്. അപ്പോൾ ആങ്ങള സാന്ദ്രയായിട്ട് സംസാരിക്കുവാണ്. സാന്ദ്രയുടെ വീട് ഇവിടെ അടുത്താണ്, ആങ്ങളയുടെ വീടിൻ്റെ. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സാന്ദ്ര ഓടി വന്നതാണ് കേട്ടോ കാണാൻ വേണ്ടി. എപ്പോഴും ലൈവിൽ വരാറുള്ളതാണ് കൊച്ച്.
അനങ്ങണ്ടോ നോക്കി.
അതാ പരിചയമില്ല. കൊണ്ടുപോകുമ്പോ പേടിച്ചിട്ടായിരിക്കും.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുവാണ് കേട്ടോ വീട്ടിലേക്ക്. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ആങ്ങള ആങ്ങളയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂച്ചേനെ അവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഞങ്ങൾ പോവുകയാണ്. അവിടെ നിന്ന് വന്ന് ഞാൻ കിച്ചണിൽ നെയ്ച്ചോറ് വെക്കാനായിട്ട് തയ്യാറാക്കാൻ കയറി. അത് ഇത് സൺഡേ നൈറ്റിലേക്കുള്ളതാണ്. ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നെയ്ച്ചോറും ചിക്കൻ കറി കുക്കറിലാണ് തയ്യാറാക്കിയത്. കുറച്ച് ചിക്കൻ വറുത്ത് നമ്മൾ കച്ചമ്പറും തയ്യാറാക്കുന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഒരുപാട് ലെങ്ത്തായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. കുറച്ച് ചിക്കൻ വറക്കുന്നതുമാണ്, ഇക്കാക്ക ഫുഡും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടരുക. അപ്പോൾ എല്ലാവർക്കും thanks for watching.